നല്ലൊരു സൂപ്പർ സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നമ്മുടെ അടുത്ത കുർത്തിയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു അടിപൊളി കുർത്തിയാണ്. ഇവിടെ ഇങ്ങനെ പേൾസിന്റെ ഡിസൈൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, പേൾസിന്റെ ഡിസൈൻ ആയിട്ടാണ് ഈ ഏരിയയിലേക്ക് പേൾസിന്റെ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ പേൾസ് വർക്ക് വന്നിട്ടുണ്ട്, രണ്ട് സൈഡിലേക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഡീറ്റെയിൽ ആയിട്ടാണ് ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെമി സിൽക്ക് ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ. അതായത് പീകോക്ക് ബ്ലൂ ആണ്. സൂപ്പർ കളറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിലേക്കും ആ പേൾ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ വരുന്നത് നല്ലൊരു വൈൻ കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ സെയിം പാറ്റേൺ തന്നെ ഇവിടെ ഇങ്ങനെ ബട്ടൺ, അതായത് പേൾസ് വർക്കാണ് ഈ യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, ഇതിന്റെ സ്ലീവ്സിലേക്കും ഇതുപോലെ തന്നെ പേൾസ് വർക്ക്, സ്ലീവ്സിലേക്ക് ഇതുപോലെ തന്നെ പേൾസ് വർക്കാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനെയാണ്. നമ്മുടെ അടുത്ത കളർ വരുന്ന ഒരു പീകോക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ഇവിടെ പേൾസ് വർക്കും വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്കിങ്ങനെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. മീഡിയം ടു XXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 699 ഫ്രീ ഷിപ്പിംഗ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെട്ടിക്കാനിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഫാബ്രിക് ആണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഈ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. വെട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. സൈസസ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 699 ഉള്ളി. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ജോർജറ്റിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റഡ് എ ലൈനില് നമ്മുടെ അടുത്ത ഡിസൈൻ ആയിട്ട് ഇതിന് മുന്നേ ഇത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ് ഡിസൈൻ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇങ്ങോട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന് മുന്നേയും നമ്മൾ ഈ പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. സൂപ്പർ ഡിസൈൻ ആണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ്. അടിപൊളി പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഫ്ലോറൽ എ ലൈൻ കുർത്തി നമുക്ക് 699 ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
സെയിം പ്രോഡക്റ്റിന് അടുത്ത കളർ വരുന്ന റെഡിഷ് മറൂൺ ആണ് കേട്ടോ. അപ്പൊ വീനെക്ക് പാറ്റേൺ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ അടിപൊളി ഡിസൈൻ ആണ്. എ ലൈൻ പാറ്റേൺ തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ സോഫ്റ്റ് ജോർജറ്റ് ആണ്. അടിപൊളി ഡിസൈൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ. നമുക്ക് സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 699 ഉള്ളി. ജോർജറ്റിൽ വരുന്ന ഹാൻഡ് വർക്കില്, അതായത് ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് അതിന്റെ നെക്കിലേക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റുകൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇത് എ ലൈനിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റഡ് ജോർജറ്റിലുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ ആണ് വരുന്നത്. 3/4 സ്ലീവ്സും ഉണ്ട്. ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നമുക്കിത് മീഡിയം, ലാർജ് ആൻഡ് XL ഉള്ളി അവൈലബിൾ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 699. നല്ലൊരു മെറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിലേക്ക് വന്നിരിക്കുന്നത്. ഇതിലേക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഫ്ലോറൽ പ്രിന്റഡ് ജോർജറ്റിൽ വരുന്ന, കണ്ടോ, നെറ്റ് വെച്ച് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ജ്വലിനെ കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇതിന്റെ കളർ ഒരു വൈൻ റെഡ് ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. എ ലൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ജ്വൽ നെക്ക് പാറ്റേണിലാണ്. ബാക്കിൽ സിബാണ് കേട്ടോ വരുന്നത്. സിബ് ഇങ്ങനെ നമുക്ക് സിബാണ് വരുന്നത്. അപ്പൊ ഡിസൈൻ ഇങ്ങനെയാണ്. ഈ നെക്കില് മുഴുവൻ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നെറ്റ് വെച്ചിട്ട് അവിടെ താഴേക്കും കൊടുത്തിട്ടുണ്ട്. എ ലൈൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ വരും. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 ഉള്ളി. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.